മൊട്ടക്കാക്ക.
ഉം. ഉം.
ഏ?
എന്താടാ?
ഏ, ഇത്
ആ വാ, പറ വാ.
അല്ല, അത് മറന്നാണ്.
ആ, നീ ഇനി പറഞ്ഞിട്ട് പോയാ മതി.
അതേ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അതെ, ഞാൻ നാട്ടിൽ പോയിട്ട് വന്നപ്പോഴേ കുറച്ചൊന്ന് കളറ് കുറഞ്ഞിട്ടല്ലേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, അടിപൊളിയല്ലേ?
ആ കളറ് കുറഞ്ഞെന്ന് പറഞ്ഞ കറക്റ്റാ, പക്ഷെ കുറച്ചൊന്നുമല്ല, മൊത്തത്തിൽ അങ്ങോട്ട് കറുത്തുപോയി. പിന്നെ കണ്ണിന്റെ തടമൊക്കെ കണ്ടില്ല അല്ലേ? നീ എന്താടാ വണ്ണം വെച്ച് വയറൊക്കെ ചാടിയ ഒരുമാതിരി അടക്കാമരത്തിന് നീര് വെച്ച പോലെ. ഏ, വണ്ണൊക്കെ കൂടി ഒരുമാതിരി കാട്ടുപോത്തിന്റെ കൂട്ടായി. നിന്റെ മുടി പോകുന്നുണ്ടാ? മുടിയും പോയി. നീ ഇപ്പൊ എന്തിനാ നാട്ടിൽ പോയത്? ഇവിടെ ആയിട്ട് നിന്നാ പോരാർന്നാ? ഞാനൊക്കെ കണ്ടാ നല്ല അടിപൊളിയായിട്ട് ഗ്ലാമറൊക്കെ ആയിട്ടിരിക്കുന്നത്. ഉം, ഉം, ഉം.
ഉം, എന്നാ ഞാൻ പോട്ടെ എന്നാ.
തീർന്നില്ല, കുറച്ചുകൂടി പറയാണ്ട് ഇങ്ങോട്ട് വാങ്ങട്, പറട്ടെ.
ഹലോ, വേണ്ട, വയറിപ്പ നിറഞ്ഞ്, ഞാൻ പോയിട്ട് പിന്നെ വരാം.
എടാ പോലറക്ക, ഇങ്ങോട്ട് വാടാ.
ചോദിച്ചണ്ടായി നൊലക്ക. ഏ.